കരളിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പച്ചക്കറി ഏത്? ക്യാരറ്റ്, ബീട്രൂട്ട്, കോളിഫ്ലവർ, തക്കാളി. ഉത്തരം കോളിഫ്ലവർ. കൊളസ്ട്രോൾ ഉള്ളവർ ഒഴിവാക്കേണ്ട മത്സ്യമേത്? മത്തി, ചൂര, കണവ, അയല. ഉത്തരം കണവ. സ്ത്രീയുടെ ഗർഭപാത്രത്തോട് സാദൃശ്യമുള്ള പഴം? ആപ്പിൾ, ലിച്ചി, അവക്കാഡോ, തണ്ണിമത്തൻ. ഉത്തരം അവക്കാഡോ. തൊണ്ണൂറ് ശതമാനം കൊളസ്ട്രോൾ ഇല്ലാതാക്കാൻ കഴിവുള്ള പഴം? മാതളം, ഓറഞ്ച്, പപ്പായ, ആപ്പിൾ. ഉത്തരം മാതളം. പ്രമേഹം കുറക്കുന്നതിന് ഏറ്റവും നല്ലത്? പാവക്ക, നെല്ലിക്ക, തക്കാളി, ക്യാരറ്റ്. ഉത്തരം പാവക്ക. മുടികൊഴിച്ചിൽ അകറ്റാൻ നല്ലത്? ശംഖുപുഷ്പം, തുളസിയില, മല്ലിയില, ചെമ്പരത്തി. ഉത്തരം ചെമ്പരത്തി. ഇന്ത്യയിലെ ദേശീയ ജലജീവി ഏത്? മുതല, ഡോൾഫിൻ, തവള, സ്രാവ്. ഉത്തരം ഡോൾഫിൻ. കണ്ണിന് താഴെയുള്ള കറുത്ത പാടുകൾ അകറ്റുന്നതിന് ഏറ്റവും നല്ലത്? തൈര്, നാരങ്ങ, തേന്, മഞ്ഞൾ. ഉത്തരം തേന്. ദിവസവും നാരങ്ങവെള്ളം കുടിച്ചാൽ നശിക്കുന്ന ശരീരഭാഗം ഏത്? ത്വക്ക്, കണ്ണ്, പല്ല്, വൃക്ക. ഉത്തരം പല്ല്. അമിതമായി ബീഫ് കഴിച്ചാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗം? B P, allergy, uric acid, cholesterol. ഉത്തരം കൊളസ്ട്രോൾ. നല്ല ചൂടുള്ള ചായ എന്നും കുടിക്കുമ്പോൾ ഉണ്ടാകുന്ന രോഗം? ഹൃദ്രോഗം, ആമാശയ രോഗം, ശ്വാസകോശ രോഗം, അന്നനാള ക്യാൻസർ. ഉത്തരം അന്നനാള ക്യാൻസർ. ചൂടുകാലത്ത് ശരീരം തണുപ്പിക്കാൻ ഏറ്റവും ഫലപ്രദമായത്? ഉലുവ, ജീരകം, എള്ള്, കസ്കസ്. ഉത്തരം കസ്കസ്.